ഈ പ്രതിസന്ധിയെ തരണം ചെയ്യാതെ, ഈ പ്രതിസന്ധിയെ മറികടന്ന് പോകാതെ അവർക്കൊരു ജീവിതം ഉണ്ടാവില്ല എന്ന തിരിച്ചറിവിന്റെ ബോധ്യത്തിൽ സുധിയുടെ ഭാര്യ രേണു സുധി അഭിനയ രംഗത്തേക്ക് കടക്കാൻ തുടങ്ങി. മുൻകാലത്ത് രേണു സുധി നാടക നടിയായിരുന്നു. അവരൊരു ഡ്രാമ ആർട്ടിസ്റ്റ് ആയിരുന്നു. അവരുടെ പ്രൊമോഷന്റെ ഭാഗമായി അവർക്ക് ഒരു റീൽസ് രംഗം ഷൂട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായി കടപ്പുറത്ത് പോയി ഒരു റീൽസ് രംഗം എടുത്തു. ഈ റീൽസ് രംഗം ഇത് അവർ അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പോസ്റ്റ് ചെയ്തതിന് ശേഷം വളരെ വലുതായ രീതിയിൽ ഒരു സൈബർ ആക്രമണം തന്നെയാണ് അവർക്ക് നേരെ ഉണ്ടായത്. അവര് മറ്റേ താല്പര്യത്തോടുകൂടി ഒരു പുരുഷനൊപ്പം പോയി, അവരവരുടെ മക്കളെ ഉപേക്ഷിച്ച് പോയി, അവരവരുടെ സ്വന്തം സുഖം തേടി പോയി, അവര് കൊല്ലം സുധിയെ മറന്നുകൊണ്ട് മറ്റൊരു പുരുഷനൊപ്പം പോയി എന്നൊക്കെ രീതിയിലുള്ള വലിയ സൈബർ ആക്രമണം നേരിട്ടു. അവരുടെ കൂടെ ആ രംഗത്ത് അഭിനയിച്ചത് ദാസേട്ടൻ എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായി നിൽക്കുന്ന ഒരു താരമായിരുന്നു.